ഈശോയിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഒരിക്കലൊരു കൊച്ചുകുട്ടി തൻ്റെ പപ്പായോട് ഒരു സംശയം ചോദിക്കുന്നുണ്ട്. പപ്പ, നമ്മുടെ ദൈവത്തിൻ്റെ വലിപ്പം എത്രമാത്രമാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? തൻ്റെ കൊച്ചുമോൻ്റെ സംശയത്തിന് എങ്ങനെ ഉത്തരം കൊടുക്കണമെന്ന് പപ്പ ചിന്തിക്കുമ്പോൾ അദ്ദേഹം കാണുക ആകാശത്തിലൂടെ കടന്നുപോകുന്ന ഒരു വിമാനത്തെയാണ്. തൻ്റെ മടിയിലിരിക്കുന്ന മകനെ ആ വിമാനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പപ്പ ചോദിക്കുന്നുണ്ട്, ആ വിമാനത്തിൻ്റെ വലിപ്പം എത്രമാത്രമാണെന്ന് പറയാമോ? ആ കൊച്ചുമകൻ പറയുന്നുണ്ട്, പപ്പ, വിമാനം വളരെ ചെറുതായിരിക്കുന്നല്ലോ, എനിക്ക് നേരെ ചൊവ്വേ കാണാൻ പോലും പറ്റുന്നില്ല. തുടർന്ന് പപ്പ ആ കുട്ടിയും കൊണ്ട് വിമാനത്താവളത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ പാർക്ക് ചെയ്തിരുന്ന വിമാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആ വിമാനത്തിൻ്റെ വലിപ്പം എത്രമാത്രമാണെന്ന് പറയാമോ? വിമാനത്തെ കണ്ട് ആശ്ചര്യം കൊണ്ട കുട്ടി പപ്പായോട് പറയുന്നുണ്ട്, പപ്പ, വിമാനം വളരെ വലുതായിരിക്കുന്നല്ലോ. തുടർന്ന് പപ്പ പറയുന്നുണ്ട്, ഇതുപോലെയാണ് ദൈവത്തിൻ്റെ വലിപ്പവും. ദൈവത്തിൻ്റെ വലിപ്പം തീരുമാനിക്കുന്നത് നിനക്കും ദൈവത്തിനിടയിലുള്ള അകലമാണ്. നീ എത്രമാത്രം ദൈവത്തോട് അടുത്തായിരിക്കുന്നുവോ അത്രമാത്രം വലുതായിരിക്കും ദൈവവും. സിനിമകളവർ, നമ്മുടെയൊക്കെ വിശ്വാസയാത്രയിൽ നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാവുന്ന സംശയങ്ങളാണ്. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസയാത്രയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന സത്യങ്ങളെപ്പോലും ചോദ്യം ചെയ്യുന്ന ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികളെ നാമൊക്കെ അഭിമുഖീകരിച്ചേക്കാം. സാധാരണഗതിയിൽ ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയൊരു പ്രതിസന്ധിയായിട്ടാണ് ഇതിനെ നാം കണക്കാക്കുക. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് വളരാൻ ഈശോ അനുവദിക്കുന്ന അവസരങ്ങളാണ് ഈ ഓരോ സംശയവും അതുപോലെ തന്നെ പ്രതിസന്ധിയുടെ നിമിഷങ്ങളും. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതും ഈ ഒരു യാഥാർത്ഥ്യമാണ്. സന്ദേഹത്തിൻ്റെ ഇരുണ്ട രാത്രിയിൽ നിന്ന് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്കുള്ള വളർച്ചയായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസ ജീവിതം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ യേശുനാഥൻ ലാസറിനെ ഉയർപ്പിക്കാൻ പോകുന്ന വചനഭാഗം നാം ധ്യാനിക്കുന്നുണ്ട്. യേശുനാഥൻ ജെറുസലേമിലേക്ക് പോവുകയാണെന്നറിയുമ്പോൾ അവിടെ യേശുനാഥനെ കാത്തിരിക്കുന്ന വിപത്തിനെക്കുറിച്ച് ശിഷ്യന്മാർ യേശുനാഥനോട് പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ലാസറിനെ ഉയർപ്പിക്കേണ്ടതും അതിനെ ശിഷ്യഗണം സാക്ഷിയാകേണ്ടതും അനിവാര്യമാണെന്ന് യേശുനാഥൻ അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. ജീവിത അനുഭവങ്ങളിലൂടെ ശിഷ്യഗണത്തെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നയിക്കുന്ന യേശുനാഥനെയാണ് നാം ഇവിടെ തിരിച്ചറിയേണ്ടത്.
എല്ലാവരുടെയും മനസ്സിൽ ഭയം നിറയുമ്പോൾ തോമാശ്ലീഹ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ആ ഒരു സാഹചര്യത്തിൽ എടുത്തു ചാടി പറയുന്ന ഒരു ഡയലോഗായിട്ട് പലപ്പോഴും നാം ഇതിനെ കണക്കാക്കാറുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ തോമാശ്ലീഹയ്ക്ക് ഈശോയോടുള്ള അഗാധമായ സ്നേഹത്തെയും ആഴമേറിയ വിശ്വാസത്തെയുമാണ് ഈ ഒരു വചനം വെളിവാക്കുക. ഒരുപക്ഷെ വീണ്ടും നാമൊക്കെ ചിന്തിക്കാം, ഇങ്ങനെ വലിയൊരു വീരവാദം മുഴക്കിയ ആൾ എന്തുകൊണ്ടാണ് ഗെത്സെമനിൽ യേശുനാഥൻ ബന്ധനസ്ഥനായപ്പോൾ തൻ്റെ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി ഒളിക്കുന്നത്? സ്നേഹമുള്ളവരെ, ദാവീദിന്റെ സിംഹാസനം പുനഃസ്ഥാപിക്കുന്ന മിശിഹായും അതുപോലെ കർത്താവിൻ്റെ സഹനദാസനുമായ മിശിഹായും ഒരാളാണെന്ന യാഥാർത്ഥ്യത്തെ ഒരിക്കലും ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ ശിഷ്യഗണത്തിന് കഴിഞ്ഞില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് യേശുനാഥൻ ബന്ധനസ്ഥനായപ്പോൾ അവരെല്ലാവരും യേശുനാഥനെ വിട്ട് ഓടി ഒളിക്കുന്നത്. ഉദാനാനന്തരം യേശുനാഥൻ മറ്റു ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ തോമാശ്ലീഹായോട് തങ്ങൾക്കുണ്ടായ അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. ഉടനടി തോമാശ്ലീഹ പറയുന്നുണ്ട്, അവൻ്റെ ആണിപ്പഴുതുകളിൽ എൻ്റെ വിരലിടുകയും പാർശ്വത്തിൽ എൻ്റെ കൈകൾ വയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ അവനിൽ വിശ്വസിക്കുകയില്ല. പലപ്പോഴും സംശയാലുവായിട്ടുള്ള ഒരു വ്യക്തിയുടെ പിടിവാശിയായിട്ടാണ് ഈ ഒരു വചനഭാഗത്തെ നാമൊക്കെ മനസ്സിലാക്കാറുള്ളത്. സ്നേഹമുള്ളവരെ, ഞാനൊരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ. എന്തുകൊണ്ടാണ് യേശുനാഥൻ തോമാശ്ലീഹ ഇല്ലാതിരുന്ന ഒരു സമയത്ത് മറ്റ് ശിഷ്യഗണത്തിന് പ്രത്യക്ഷനായത്? അത് എനിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയുമാണ്. അപ്പോസ്തലന്മാരുടെ വിശ്വാസ അനുഭവങ്ങളിലൂടെ നമ്മെ ഓരോരുത്തരെയും വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയായിരുന്നു. സ്നേഹമുള്ളവരെ, തോമാസിലേക്ക് വേണമെങ്കിൽ യേശുനാഥൻ തനിക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്ന കാരണം പറഞ്ഞ്, അല്ലെങ്കിൽ തന്നെ അവഗണിച്ചു എന്ന കാരണം പറഞ്ഞ് ശിഷ്യഗണത്തിൽ നിന്ന് എന്നേക്കുമായി പിണങ്ങിപ്പോകാമായിരുന്നു. എന്നാൽ എട്ട് ദിവസങ്ങൾക്ക് ശേഷം യേശുനാഥൻ പ്രത്യക്ഷപ്പെടുമ്പോൾ തോമാശ്ലീഹ അവരോടൊപ്പം ഉണ്ടായിരുന്നു. തോമാശ്ലീഹയ്ക്ക് വ്യക്തമായി അറിയാമായിരുന്നു തൻ്റെ ഗുരു തന്നെ അനുഭവിക്കാനായിട്ട് തനിക്കൊരു അവസരം തരുമെന്ന്. തോമാശ്ലീഹയ്ക്ക് അതിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് തോമാശ്ലീഹ ശിഷ്യഗണത്തിൽ നിന്ന് പിണങ്ങിപ്പോവാതെ അവരോടൊപ്പം ആയിരുന്നത്. യേശുനാഥൻ തന്നെ അനുഭവിക്കാനായി തോമാശ്ലീഹായെ ക്ഷണിക്കുമ്പോൾ ഉടനടി തോമാശ്ലീഹ പറയുന്നുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. യേശുനാഥൻ ദാവീദിൻ്റെ പുത്രൻ മാത്രമല്ല, കർത്താവിൻ്റെ സഹനദാസൻ മാത്രമല്ല, മറിച്ച് ദൈവ പുത്രൻ കൂടിയാണ്, സജീവ ദൈവമാണ് എന്ന വലിയൊരു ആഴപ്പെടലിലേക്കായിരുന്നു ആ നിമിഷം തോമാശ്ലീഹ നയിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളും സംശയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് വളരാൻ ഈശോ തരുന്ന അവസരങ്ങളായിട്ട് നമുക്കൊക്കെ കാണാം. അങ്ങനെ ആ അവസരങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് ഈശോ കർത്താവും ദൈവവുമാണെന്ന് നമുക്ക് ലോകത്തോട് വിളിച്ചു പറയാം. അതിന് നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.